രാധയുടെ അച്ഛൻ ബാറിലിരുന്ന് മദ്യപിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തൊട്ടടുത്തായിട്ട് വിക്രമും വിക്രത്തിൻ്റെ കൂട്ടുകാരും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം അവനെ കണ്ട ഉടനെ തന്നെ അവൻ്റെ അടുത്തേക്ക് വന്ന് കോളറിൽ ഇങ്ങനെ നെക്കി ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് എടാ നീ എൻ്റെ മോളുടെ ജീവിതം വഴിയാധാരമാക്കിയല്ലേ, എൻ്റെ മോളെ ചതിച്ചിട്ട് നീ അങ്ങനെ സുഖിച്ച് ജീവിക്കാനൊന്നും വിചാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എടോ വെള്ളം അടിച്ചാൽ വയറ്റിൽ കിടക്കണം, താൻ അനാവശ്യം ഒന്നും വിളിച്ച് പറയരുത്. അനാവശ്യമോ, എൻ്റെ മോളും നീയും കൂടെ പ്രണയത്തിലാന്ന് എല്ലാവർക്കും അറിയാവടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എടോ തനിക്ക് ബോധമില്ലാത്ത താൻ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയല്ലോ, ഒന്ന് പോടോന്നൊക്കെ. അപ്പോൾ വിക്രത്തിൻ്റെ കൂട്ടുകാരൊക്കെ പിടിച്ചിങ്ങനെ മാറ്റുവാണ് കേട്ടോ. അങ്ങനെ അയാളിങ്ങനെ ഒച്ച വെച്ച് ഇങ്ങനെ എടാ നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലടാ, നീ അനുഭവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അടുത്തൊരു ടേബിളിൽ നാലഞ്ച് പേരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ നന്ദിനിയും വേദയും കൂടെ അവിടെ അങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വിക്രം വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഉണ്ടോ, അമ്മ എന്തെങ്കിലും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയില്ല, ഇവിടെ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോയിരിക്കുകയാണ് എന്ന് നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ ഓ ഇതിനൊന്നും പോകാതിരുന്നതാണല്ലോ, ഇപ്പം എന്താ ആ നിർബന്ധിച്ച് വിടാനായിട്ട് ഇവിടെ ഓരോരുത്തർ പുതിയതായിട്ട് വന്നിട്ടില്ലേ, അതുകൊണ്ടിപ്പോൾ അതുകൊണ്ടിപ്പോൾ അമ്മ പോവാത്ത സ്ഥലത്താണെങ്കിൽ ഇപ്പോൾ പോകും. അതിനെന്താ നന്ദിനി അടുത്ത് അങ്ങനെയൊക്കെ പറയുന്നത്, സർക്കാരിൻ്റെ പദ്ധതിയല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഓരോരുത്തർക്ക് തൊഴിലില്ലായ്മ ഇല്ലാത്ത ഓരോ ഓരോ സ്ത്രീക്കും ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ നാളെ ഇനിയിപ്പോൾ നീ അമ്മയെ തൊഴിലുറപ്പിന് വിടുമായിരിക്കും. ആ അതെ, തൊഴിലുറപ്പിന് പോയാൽ എന്താ കുഴപ്പം, അതിന് അമ്മയെ വിടേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ മൂന്ന് പെണ്ണുങ്ങളല്ലേ ഇവിടെ, നമുക്ക് പോയാൽ എന്താന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം എനിക്ക് വിശന്നിട്ട് വയ്യ, ആരെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ താന്ന് പറയുകയാണ്. അപ്പോൾ നന്ദിനി ആ ഞാൻ നിനക്ക് ചപ്പാത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ അവൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനിടയിൽ അവൾക്കൊരു കോള് വന്നിട്ട് അവൾ അത് ഇട്ടേച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ ചപ്പാത്തി അവിടെ നിന്നുകൊണ്ട് കരിയാണ്. വിക്രം വന്ന് നോക്കുമ്പോഴത്തേക്കും അത് കരിഞ്ഞിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാം വിക്രം, എനിക്ക് നിന്റെ ഒന്നും വേണ്ടെന്നും പറഞ്ഞ് അവനിങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ രാധയുടെ വീട് കാണിക്കുകയാണ്. അപ്പോൾ രാധയുടെ അച്ഛനാണെങ്കിലോ, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, മോളെ നാളെ ഓട്ടത്തിനൊന്നും പോകണ്ട കേട്ടോ, എനിക്കൊരു സർപ്രൈസ് നിനക്ക് തരാനുണ്ടെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം നല്ല വെള്ളമാണ് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ രാധയുടെ വീട് കാണിക്കുകയാണ്. അപ്പോൾ രാധ ഓട്ടോറിക്ഷയിൽ കയറി പോകാൻ നോക്കുമ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഇന്നലെ ഇത്തിരി വെള്ളമായിരുന്നു, ഓവറൊക്കെ ആയിരുന്നു, സമ്മതിക്കുന്നു, പക്ഷേ മോളെ ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞു, അത് അച്ഛൻ ഓർമ്മയുണ്ട്, മോളെ എവിടേക്കും പോകല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തടഞ്ഞിങ്ങനെ നിർത്താൻ കേട്ടോ. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, എന്താ മനുഷ്യ നിങ്ങളിത്, അവൾ ഓട്ടം പോട്ടെ, അവൾ കൊണ്ടുവന്നിട്ട് വേണം ഈ വീട് എങ്ങനെയെങ്കിലും കഴിയാനെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയണ, മോ എൻ്റെ പൊന്നു മോളല്ലേ ഒന്ന് ഇവിടെ നിൽക്കുന്ന ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അച്ഛൻ കാര്യം എന്താ അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അദ്ദേഹം ബാറിൽ നടന്ന ബാക്കി കാര്യങ്ങൾ പറയാൻ കേട്ടോ.
രാധയുടെ അച്ഛൻ്റെ കയ്യിലെ കുടിക്കാൻ
കുടിക്കാനുള്ള കാശെല്ലാം ഇങ്ങനെ തീർന്നിട്ട് ബാറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയാണ്, വെയിറ്ററിനോട് ഇങ്ങനെ പറയാണ്, എടാ എനിക്ക് ഒന്നരയെങ്കിലും ഒഴിച്ച് താ, ഞാൻ നാളെ വരുമ്പോൾ പൈസ തരാം, ഞാനിവിടെ ഡെയിലി വന്ന് കുടിക്കുന്ന അല്ലേടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വെയിറ്റർ പറയുന്നുണ്ട്, അയ്യോ അതൊന്നും പറ്റത്തില്ല, അവസാനം പിന്നെ എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ പോകും ചേട്ടാ, അതുകൊണ്ട് പൈസ ഇല്ലെങ്കിൽ ചേട്ടൻ കുടിക്കണ്ട, എണീറ്റ് പോകാൻ നോക്കുന്ന ഇങ്ങനെ പറയണം. അപ്പോൾ വെറുതെ അയാളോട് ഇങ്ങനെ തട്ടിക്കയറാനായിട്ട്, എടാ നീ ആരാടാ ഞാൻ കുടിക്കണ്ടെന്ന് പറയാനൊക്കെ എന്നിങ്ങനെ ചൂടാകുകയാണ്. അപ്പോൾ ആ നാല് പേരിൽ ഒരാളിങ്ങനെ വന്നിട്ട് അത് ചേട്ടൻ എത്രയാണ് വേണ്ടെന്ന് വെച്ചാൽ കൊടുക്കുക, പൈസയൊക്കെ ഞാൻ തന്നോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിനോട് പറയാണ്, രാധയുടെ അച്ഛനോട് പറയാണ്, അതെ എനിക്ക് രാധയെ കുറേ നാളായിട്ട് ഇഷ്ടമാണ്. വിക്രം രാധയെ സ്നേഹത്തിലായിരുന്നുവെന്നും അവൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അവളെ തേച്ചിട്ട് പോയ കാര്യമൊക്കെ എനിക്കറിയാം. അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അച്ഛന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നാളെ അവളെ പെണ്ണ് കാണാൻ വരാം. അച്ഛൻ്റെ അമ്മയുടെയും അവിടെയും കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം ഒക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം സത്യമാണോ മോനെ ഇതൊക്കെ ഒന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഈ കാര്യങ്ങളൊക്കെ രാധയോട് അദ്ദേഹം ഇങ്ങനെ പറയാണ്, മോളെ അതുകൊണ്ട് നീ എവിടേക്കും ഓട്ടത്തിന് പോകണ്ട, അവരിപ്പോൾ നിന്നെ കാണാൻ വരും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറഞ്ഞ് തീർന്നില്ല, അതിനു മുന്നേ ഒരു ഓട്ടോയിൽ അവരിങ്ങനെ വന്നിറങ്ങാണ് കേട്ടോ. എന്നിട്ട് രാധയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ രാധയാണെങ്കിൽ ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.